ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, കർത്താവിന്റെ വാക്ക് കേട്ടനുസരിക്കാനുള്ള കൃപയ്ക്കായി കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. ദൈവമേ പ്രത്യേകാൽ ദൈവമേ സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ, നിന്റെ വചനം ഓർപ്പിക്കുന്ന കർത്താവിന്റെ കർത്താവ് വാക്ക് കേട്ടനുസരിച്ചാൽ കർത്താവെ ദൈവമേ ഈ ദൈവമേ സ്തോത്രം, ഈ പട്ടണങ്ങളിൽ അനുഗ്രഹിക്കപ്പെടും. വയലിൽ കർത്താവെ നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ ഗർഭഫലവും കൃഷിഫലവും മൃഗങ്ങളും ഫലങ്ങളും നിന്റെ കന്നുകാലികളും എല്ലാം അനുഗ്രഹിക്കുന്ന വചനം ഓർക്കുന്ന കർത്താവ്, അനുഗ്രഹത്തിന്റെ ഹല്ലേലൂയ വലിയൊരു നീണ്ട നിര തന്നെ കർത്താവെ വചനത്തിൽ കൂടെ നീ ഞങ്ങൾക്ക് നൽകുന്ന കർത്താവെ സ്തോത്രം. ഈ അനുഗ്രഹങ്ങളെയൊക്കെ പ്രാപിപ്പാൻ തക്കവണ്ണം ഹല്ലേലൂയ നിന്റെ വാക്ക് കേട്ട് അനുസരിച്ച് ജീവിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകണം. മഹത്വം കണക്ക് കർത്താവെ, സകല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.